മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ വെങ്കല ശില്പം തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തു. കണ്ണൂർ സ്വദേശി ശില്പി ഉണ്ണിക്കാനായിയാണ് പത്തടി ഉയരമുള്ള അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല ശില്പം നിർമ്മിച്ചത്.
മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ വെങ്കല ശില്പം ഒരു വർഷം സമയമെടുത്താണ് നിർമ്മിച്ചത്. പയ്യന്നൂരിൽ നിന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിന് സ്മൃതിയാത്രയായി തുടങ്ങിയ പ്രതിമായാത്ര മുപ്പതിനാണ് തിരുവനന്തപുരത്തെത്തിയത്. ശില്പനിർമ്മാണ ഘട്ടത്തിന്റെ ആദ്യ കളിമണ്ണ് രൂപം കാണാൻ മുൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും അച്യുതമേനോന്റെ മകൻ ഡോക്ടർ രാമൻകുട്ടിയും ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലും ശില്പി ഉണ്ണിക്കാനായിയുടെ വീട്ടിൽ എത്തിയിരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശില്പം അനാച്ഛാദനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരവോടുകൂടി നാടിന് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ പ്രതിമ നമുക്കെല്ലാവർക്കും വഴികാട്ടിയാകട്ടെ. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ലാൽ സലാം.
മന്ത്രിമാരായ G R Anil, P Prasad, J Chinchurani, അച്യുതമേനോന്റെ മകൻ ഡോക്ടർ രാമൻകുട്ടി, മുൻ മന്ത്രി സി ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ശില്പിയെ ആദരിച്ചു. Prime twenty one, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.